നമസ്കാരം. 47 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഒരു ശബ്ദരേഖ ഞാനിപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കേൾപ്പിക്കാം.
ഈ ഹമാസ് പാലസ്തീൻ സപ്പോർട്ടിന്റെ പേരിൽ സ്വരാജിന് കിട്ടാവുന്ന കുറച്ച് മുസ്ലിം യാഥാസ്ഥിതിക വോട്ടുകൾ, ഷൗക്കത്തിനെതിരെ വീഴാവുന്ന കുറച്ച് ഹിന്ദു വോട്ടുകൾ സ്വരാജിലേക്ക്, മുസ്ലിം ലീഗുമായിട്ടുള്ള ആര്യാടന്റെയും ഷൗക്കത്തിന്റെയും പാണക്കാടിനെതിരെയുള്ള പരാമർശത്തിന്റെയൊക്കെ പേരിൽ കുറച്ച് ലീഗ് വോട്ടുകൾ പൊളിറ്റിക്കലായി തന്നെ ഷൗക്കത്തിനെതിരെ പോകാം എന്നൊരവസ്ഥ. അത് സ്വരാജിന് കിട്ടണമെന്നില്ല. അങ്ങനെയൊക്കെയുള്ള പല ഫാക്ടേഴ്സ് കൊണ്ട് മുസ്ലിം വോട്ടിന്റെ ഒരു സ്പ്ലിറ്റ്, ഒരു വിഭജനം നിലമ്പൂരുണ്ടാകാൻ സാധ്യതയുണ്ട്. കഷ്ടിപിഷ്ടി സ്വരാജ് കടന്നുകൂടാനുള്ളൊരു സാധ്യതയും ഞാൻ കാണുന്നുണ്ട്.
സ്വതന്ത്രമായി കാര്യങ്ങളെ കാണുന്ന അറിയപ്പെടുന്ന എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്ന ഒരു ശബ്ദരേഖയാണിത്. അദ്ദേഹം പറഞ്ഞു, നിലമ്പൂരിൽ ഇടത് സ്ഥാനാർത്ഥി സ്വരാജിന് വിജയസാധ്യതയുണ്ട്. അതിന് അദ്ദേഹം പറയുന്ന 4 കാരണങ്ങൾ. ഒന്ന്, അവിടെ ഭൂരിപക്ഷം വരുന്നത് മുസ്ലിം വോട്ടർമാരാണ്. ആ മുസ്ലിം വോട്ടർമാരിൽ കുറച്ചു പേർക്ക് തീർച്ചയായും സ്വരാജിനോട് പ്രത്യേക താല്പര്യം കാണും. കാരണം ഹമാസ് ഫലസ്തീൻ വിഷയത്തിൽ സ്വരാജ് എടുത്തിരിക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുണ്ട്. ഹമാസ് ആരെങ്കിലും കൊന്നാൽ പോലും അത് തെറ്റല്ല, അത് നല്ല കാര്യമാണ് എന്ന് പറയുന്ന ഒരു തീവ്ര ഹമാസ് പക്ഷ ഫലസ്തീൻ പക്ഷ നിലപാട് സ്വരാജിനുണ്ട്. ഈ ഒറ്റ കാരണം കൊണ്ട് അവിടെയുള്ള മുസ്ലിം സമുദായക്കാരൊക്കെ, പ്രത്യേകിച്ച് തീവ്ര ചിന്താഗതിക്കാരായ മുസ്ലിം വിശ്വാസികൾ സ്വരാജിന് വോട്ട് ചെയ്യും. ഇതാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ നിലപാട്. രണ്ടാമത് ആദ്യത്തെ നിലപാടിനോട് ചേർന്ന് വരുന്നതാണ് ഷൗക്കത്തും ഷൗക്കത്തിന്റെ പിതാവ് ആര്യാടനും. അവർ രണ്ടുപേരും പരമ്പരാഗത മുസ്ലിം സങ്കല്പങ്ങളെയും വിശ്വാസങ്ങളെയും നിഷേധിച്ചവരാണ്. അവർ മതേതരത്വത്തിന്റെ വക്താക്കളാണ്. അവരെ ഇടുങ്ങിയ ഇസ്ലാമിക ചിന്താഗതി ഉള്ളവരല്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവർ പരമ്പരാഗതമായ മൗലിക ചിന്താഗതിക്കാരായ മുസ്ലിം വിശ്വാസികളെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ പല അഭിപ്രായ പ്രകടനങ്ങളും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരക്കാർ ഷൗക്കത്തിന് പകരം അവരുടെ വോട്ട് സ്വരാജിന് കൊടുക്കാം. മൂന്നാമത്തേത് മുസ്ലിം ലീഗിന്റെ സമീപനമാണ്. ആര്യാടൻ ഷൗക്കത്തും പിതാവ് ആര്യാടൻ മുഹമ്മദും ലീഗിനെതിരെ, പാണക്കാട് കുടുംബത്തിനെതിരെയൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവർ പാണക്കാട് കുടുംബത്തെ അംഗീകരിക്കാൻ മടിയുള്ളവരായിരുന്നു. ഷൗക്കത്ത് ഇപ്പോൾ അതിനൊക്കെ പരിഹാരമുണ്ടാക്കുന്നുണ്ടെങ്കിലും പണ്ട് മുതലേ ആര്യാടൻ കുടുംബത്തോട് ലീഗിന് ഭിന്നതയുണ്ട്. അതുകൊണ്ട് ലീഗുകാരുടെ വോട്ട് സ്പ്ലിറ്റ് ആവാം. അവർ സ്വരാജിന് കൊടുത്തില്ലെങ്കിലും അൻവറിന് കൊടുത്തെന്ന് വരാം. 4, ഹിന്ദു വോട്ടുകൾ, അതായത് അവിടെയുള്ള ഹിന്ദു വിശ്വാസികളായ ഒരു വിഭാഗത്തിന്റെ വോട്ടുകൾ ഷൗക്കത്ത് മുസ്ലിം ആയതുകൊണ്ട് മാത്രം, അവർ ഒരുപക്ഷെ BJPക്കാരാവാം, കോൺഗ്രസ്സുകാരാവാം, മുസ്ലിം വിരോധമുള്ളവരാണെങ്കിൽ അങ്ങനെയുള്ളവരുണ്ട്. ആ ഒരു വിഭാഗം ഹിന്ദു വോട്ട് ഹിന്ദുവായിരിക്കുന്ന സ്വരാജിന് പോകാം. ഈ 4 കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഇതിന് കൂടെ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന 2 വാദങ്ങൾ കൂടിയുണ്ട്.
ഒന്ന്, ക്രൈസ്തവ വോട്ടുകൾ. അതിൽ വലിയൊരു വിഭാഗത്തിന് മുസ്ലിം വിരോധമുണ്ട്. അവർ ഷൗക്കത്തിന് ചെയ്യുമോ? ആ വോട്ട് സ്വരാജിനോ അല്ലെങ്കിൽ BJPയുടെ സ്ഥാനാർത്ഥിക്ക് പോവില്ലേ? അതായത് പരമ്പരാഗതമായി UDFന് കിട്ടേണ്ട ക്രൈസ്തവ വോട്ടുകളിൽ കുറച്ച് ഷൗക്കത്തിന് കിട്ടാതെ പോകാം, ഒരു വാദം. മറ്റൊരു വാദം, കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്ക്. ഇപ്പൊ VS ജോയിക്ക് സ്ഥാനാർത്ഥിയാവാൻ ആഗ്രഹമുണ്ടായിരുന്നു, സാധിച്ചില്ല. VV പ്രകാശിനെ കഴിഞ്ഞ തവണ ഷൗക്കത്ത് തോൽപ്പിക്കാൻ കൂട്ടുനിന്നുവെന്ന ആരോപണം ചിലർക്കുണ്ട്. ഇത്തരത്തിലുള്ള കോൺഗ്രസിലെ ഭിന്നതയും ഷൗക്കത്തിനെ ബാധിക്കാം. ഇങ്ങനെ 6 കാരണങ്ങളാണ് ഷൗക്കത്ത് തോൽക്കാനും സ്വരാജ് ജയിക്കാനുമുള്ള കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ചില ആളുകൾ പറയുന്നു ഷൗക്കത്തിനെയും സ്വരാജിനെയും തോൽപ്പിച്ച് PV Anvar ജയിക്കുമെന്ന്. യഥാർത്ഥത്തിൽ എന്താണ് നിലമ്പൂരിലെ അവസ്ഥ? ഇതിനുള്ള മറുപടി എന്താണ്? ഇതിലൊന്നും കഴമ്പില്ലെന്നും ആര്യാടൻ ഷൗക്കത്തിന് വിജയസാധ്യത വളരെ കൂടുതലാണെന്നുമാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഇതൊക്കെ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്ന വിശദീകരണം മാത്രമാണ്. ഇതിലൊക്കെ കുറച്ച് കാര്യമുണ്ടാവും. ഹിന്ദു ആയതുകൊണ്ട് മാത്രം സ്വരാജിന് വോട്ട് ചെയ്യുന്ന UDFകാരുണ്ടാവും, അതൊക്കെ ഇല്ലെന്ന് പറയാൻ കഴിയില്ല. മുസ്ലിം ആയതുകൊണ്ട് മാത്രം ഷൗക്കത്തിന് വോട്ട് ചെയ്യാത്തവർ കാണും, കുറച്ചുണ്ടാവും. പക്ഷെ അടിസ്ഥാനപരമായി ഇത്തരം ചെറിയ അടിയൊഴുക്കുകൾക്കപ്പുറത്തേക്ക് അവിടെ ഘടകമാകുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അൻവർ ഫാക്ടർ. അൻവർ നിലമ്പൂരിൽ 9 വർഷമായി രാജാവാണ്, നിലമ്പൂരിലെ ജനപ്രതിനിധിയാണ്, തൻ്റെ ഇടമുള്ള MLA ആണ്, നാട്ടുകാർക്ക് പ്രിയങ്കരനാണ്. എന്തെല്ലാം അഴിമതി ആരോപണങ്ങളുണ്ടെങ്കിലും നാട്ടുകാർക്ക് പ്രിയങ്കരനാണ്. അൻവർ രാജിവെച്ച് ഒരു യുദ്ധപ്രഖ്യാപനം നടത്തിയപ്പോൾ അൻവറിന് ചേർന്ന് നിന്ന മുസ്ലിം സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. അവരുടെ ഇടയിലേക്ക് അൻവർ വീണ്ടും മത്സരിക്കാൻ വരുമ്പോൾ കുറച്ചു പേർക്ക് അൻവർക്ക് വോട്ട് ചെയ്യാൻ തോന്നും. അൻവർ വോട്ട് പിടിക്കും, അൻവർ വോട്ട് പിടിക്കില്ലെന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. പല കോൺഗ്രസ്സുകാരും പറഞ്ഞ അൻവർ 3000 വോട്ട് പോലും പിടിക്കില്ലെന്ന. അൻവർ കുറഞ്ഞത് 10,000 വോട്ട് പിടിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതൊരു പക്ഷേ 20,000 വരെ പോയെന്ന് വരാം. അതിനപ്പുറത്തേക്ക് അൻവറിന് കടക്കാൻ കഴിയില്ല. 10,000 12,000 വോട്ട് അൻവർ പിടിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അൻവർ കഴിഞ്ഞ 10 വർഷമായി MLA എന്ന നിലയിൽ ഇടപെടൽ നടത്തി. അവിടെ അൻവറിന് ഒരു ബേസ് ഉണ്ട്. അൻവർ പിടിക്കാൻ പിന്നെ അൻവറിന് പണമുണ്ട്. വെളിയിൽ പറയുന്നില്ലെങ്കിൽ അൻവറിന് പണമുണ്ട്. അൻവർ ഇപ്പോൾ പണപ്പിരിവ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് അൻവറിന് സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ല. അൻവറിന് 500 കോടിയോളം രൂപയുടെ സ്വത്തുണ്ടാവും. കൂടാതെ അൻവർ പണപ്പിരിവ് നടത്തും. അതുകൊണ്ട് അൻവർ വോട്ട് തീരെ പിടിക്കില്ല എന്ന് പറയുന്നത് അർത്ഥമൊന്നുമില്ല. എന്നാൽ അൻവർ പിടിക്കുന്ന ഈ വോട്ട് കഴിഞ്ഞ തവണ ആർക്ക് പോയതാണ് എന്നതാണ് ചോദ്യം. അവിടെയാണ് ഞാൻ പറയുന്നത് UDFന്റെ സാധ്യത. നിലമ്പൂർ മണ്ഡലം LDFന് അനുകൂലമായ മണ്ഡലമേ അല്ല, അത് UDF മണ്ഡലമാണ്. അൻവർ എന്ന് പറയുന്ന ഒരു ഫാക്ടറാണ് അവിടെ LDFന് വിജയം സമ്മാനിച്ചത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അൻവർ അവിടെ നേതാവായി വരുന്നു. അയാളുടെ കയ്യിൽ കാശുണ്ട്, അയാളുടെ കയ്യിൽ മതമുണ്ട്. ഈ കാശും മതവും അയാൾ ഫലപ്രദമായി ഉപയോഗിച്ചു. അങ്ങനെ UDFന് കിട്ടാവുന്ന വലിയൊരു വിഭാഗം മുസ്ലിം വോട്ട് അൻവർ അങ്ങോട്ട് കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ അൻവർ 10,000-മോ 20,000-മോ വോട്ട് പിടിച്ചാലും അത് കഴിഞ്ഞ തവണ LDFന് കിട്ടിയ വോട്ടാണ്. ആ വോട്ടാണ് അൻവർ കൊണ്ടുപോകുന്നത്. LDFന് അവരുടെ പരമ്പരാഗത വോട്ട് കിട്ടും. അതിൽ അവർക്ക് ആഡ് ചെയ്യപ്പെട്ട ഈ മുസ്ലിം വോട്ട്, അൻവർ വോട്ട്, അത് അൻവർ കൊണ്ടുപോകും. എന്ന് വെച്ചാൽ അൻവർ ഭാഗിച്ചു കൊണ്ടുപോകുന്നത് UDFന്റെ വോട്ടല്ല, LDFന്റെ വോട്ടാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അൻവറിന് 2 തവണ മത്സരിച്ചപ്പോഴും അൻവറിന് വോട്ട് ചെയ്യാത്ത, UDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാത്ത ആരും ഇപ്പോൾ അൻവറിന് വോട്ട് ചെയ്യേണ്ടതില്ല, ചെയ്യത്തുമില്ല. അവരെന്തിനാണ് കഴിഞ്ഞ 2 തവണയും അൻവറിന് വോട്ട് ചെയ്യാത്ത ഒരാൾ ഇങ്ങനെ അൻവർ നാറി നിൽക്കുമ്പോൾ അൻവർ ഇപ്പോൾ എന്താണ് നിലപാട്, രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്ക് ഓരോ നിലപാടെടുക്കുമ്പോൾ അവരെന്തിനാണ് അൻവറിന് വോട്ട് ചെയ്യില്ല? അൻവർ വോട്ട് ചെയ്ത ആളുകൾ, അവർ കഴിഞ്ഞ 2 തവണയും വോട്ട് ചെയ്തവരാണ്. അവർ അൻവറിന് ഇക്കുറിയും വോട്ട് ചെയ്യാം, നല്ലൊരു ഭാഗം, കുറച്ചു പേർ ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അൻവർ ഘടകം ദോഷമായി ബാധിക്കുന്നത് CPM-നെയാണ്. ഇതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് വേണ്ടതുപോലെ പലരും ചർച്ച ചെയ്യുന്നില്ല. ലീഗിന്റെ അതൃപ്തി എന്ന് പറയുന്ന ഒരു മുഖം മൂടിയിൽ അത് മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നു. അത് പൂർണ്ണമായും തെറ്റാണ്. ലീഗിന് അതൃപ്തിയുണ്ട് എന്നത് സത്യമാണ്. ആ ആര്യാടൻ മുഹമ്മദിനോട് കടുത്ത അതൃപ്തിയായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനോട് അത്രയും അടുപ്പമില്ല. എങ്കിൽ പോലും ലീഗിന് ഏറ്റവും സ്വാധീനമുള്ളൊരിടത്ത് ഒരു കോൺഗ്രസ് MLA നിലനിൽക്കുന്നതിൽ ചില അസ്വസ്ഥതയുണ്ട്. എന്നാൽ ആ അസ്വസ്ഥത അങ്ങ് പാക്ക് ചെയ്ത് വേസ്റ്റിൽ എറിയാതിരിക്കാൻ ലീഗിന് നിവൃത്തിയില്ല. കാരണം അധികാരമില്ലാതെ ഒരിഞ്ചു പോലും മുമ്പോട്ട് പോകാൻ കഴിയാത്ത പാർട്ടിയാണ് ലീഗ്. 10 വർഷം അധികാരമില്ലാതെ എങ്ങനെയാണ് ലീഗ് പോയതെന്ന് ലീഗിന് മാത്രമേ അറിയൂ. ഒരു വിധത്തിൽ പിണറായിയുമായി ഒത്തുതീർപ്പ് നടത്തി പിണറായി വിമർശിക്കാതെ അങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട് എന്ന് മോഹിപ്പിച്ചാണ് ലീഗ് 10 വർഷം കടന്നുകൂടിയത്. അങ്ങോട്ട് പോകാൻ പ്ലാനൊന്നുമില്ല, പക്ഷെ അങ്ങോട്ട് വന്നേക്കാം എന്നൊരു തോന്നലൊക്കെ കൊടുത്ത് ലീഗിനെ CPM-കാരാൽ സംരക്ഷിച്ചാണ് ലീഗ് അവരുടെ കച്ചവടവും ബിസിനസ്സും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോയത്. ലീഗിന് ഒരു കാരണവശാലും ഇനി 5 വർഷം കൂടി അധികാരമില്ലാതെ നിലനിൽക്കാൻ കഴിയില്ല. അങ്ങനെ നിലനിന്നാൽ ലീഗിനെ പിന്തുണയ്ക്കുന്ന സമ്പന്ന മുസ്ലിം സമൂഹം ലീഗിനെ വിട്ടുപോകും. അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള കൃത്യമായ ഒരു ടെസ്റ്റ് ഡോസാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. കാരണം ഇനി ഒരു വർഷമില്ല അടുത്ത തെരഞ്ഞെടുപ്പിന്. ആദ്യത്തെ കാര്യം. രണ്ടാമത്തേത്, 2021 പിണറായി തരംഗം ആഞ്ഞു വീശി 99 സീറ്റുകൾ LDF നേടിയപ്പോൾ 3000-ൽ താഴെ വോട്ടുകൾക്ക് മാത്രം ഭൂരിപക്ഷത്തിൽ ജയിച്ച സ്ഥാനാർത്ഥിയാണ് അൻവർ. അതായത് LDF തരംഗത്തിൽ പോലും കഷ്ടി ജയിച്ചാണ് അൻവർ. അതേസമയം ഇതിനു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകൾ നോക്കുക, UDF sitting സീറ്റുകളാണ് പുതുപ്പള്ളിയും തൃക്കാക്കരയും പാലക്കാടും. ഈ മൂന്നിടത്തും UDF വലിയ ഭൂരിപക്ഷം നേടി. ചേലക്കരയിൽ LDFന്റെ ഭൂരിപക്ഷം 30,000 കുറച്ചു. അപ്പൊ അങ്ങനെ UDFന് അനുകൂലമായ LDF വിരുദ്ധമായ ഒരു അന്തരീക്ഷമുണ്ട് എന്ന് വിശ്വസിക്കുമ്പോൾ 3000 വോട്ടിൽ താഴെ മാത്രം ഭൂരിപക്ഷത്തിൽ LDF ജയിച്ച ഒരു മണ്ഡലത്തിൽ വീണ്ടും LDF ജയിച്ചാൽ അത് നൽകുന്ന സന്ദേശം എന്താണ്? ഇനിയും വരാൻ പോകുന്നത് LDF ഭരണമാണെന്നാണ്. എന്ന് വെച്ചാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥി ജയിച്ചാൽ ലീഗിനും കോൺഗ്രസിനും ഭരണം എന്ന അവരുടെ സ്വപ്നം അങ്ങ് വാങ്ങി വെച്ചാൽ മതി. പിണറായി തരംഗമുള്ളപ്പോൾ 3000 വോട്ടിൽ ജയിച്ച LDF പിണറായി വിരുദ്ധ വികാരമുള്ളപ്പോൾ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വീണ്ടും ജയിച്ചാൽ അതിനർത്ഥം കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തെ വീണ്ടും അധികാരത്തിലെത്തിക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. അങ്ങനെ ഒരു സന്ദേശം കൊടുക്കാൻ ലീഗ് തയ്യാറാവുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? ലീഗ് അവരുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിപ്പിച്ച് കളയാൻ, അവരുടെ തറവാട്ടിലേക്ക് ബോംബിടാൻ ലീഗ് തയ്യാറാവുമെന്ന് കരുതുന്നുണ്ടോ? കോൺഗ്രസിനേക്കാൾ അധികാരം ഇവിടെ ആവശ്യം ലീഗിനാണ്. കോൺഗ്രസ്സുകാരിങ്ങനെ തട്ടിമുട്ടി നിൽക്കും. പക്ഷെ ലീഗിന് അങ്ങനെയല്ല, അധികാരമില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടി അധികാരമില്ലാത്ത ഒരു അന്തരീക്ഷം ഉണ്ടാക്കാനുള്ള ഒരു പ്രേരണ ലീഗ് കൊടുക്കില്ല. അതുകൊണ്ട് പറയുന്നു, ആര്യാടൻ ഷൗക്കത്തല്ല, marunadan shajan നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയാണെങ്കിലും ജയിപ്പിച്ചെടുക്കേണ്ട ഉത്തരവാദിത്വം ലീഗിൻ്റെതാണ്. ലീഗ് അത് ചെയ്യും. ലീഗ് അതിനുവേണ്ടി രംഗത്തിറങ്ങും. ലീഗ് രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയാൽ നിലമ്പൂരിൽ ജയം എളുപ്പമാണ്. ലീഗിനാണ് കോൺഗ്രസിനേക്കാൾ കൂടുതൽ സ്വാധീനം അവിടെയുള്ളത്. പാണക്കാട് തങ്ങന്മാരടക്കം കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ അങ്ങോട്ട് ക്യാമ്പ് ചെയ്യുന്നു. ലീഗ് പ്രവർത്തകർ വീട് വീടാന്തരം കയറി പ്രവർത്തനം നടത്തുന്നു. സമസ്തയെ കൊണ്ടുപോലും ഇടപെടൽ നടത്തുന്നു. അങ്ങനെ അതിശക്തമായ ഇടപെടലിലൂടെ ഇനി വരുന്ന ദിവസങ്ങളിൽ ലീഗ് ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റിമറിക്കും. കാരണം ലീഗിന്റെ നിലനിൽപ്പിന്റെ വിഷയമാണ്. ലീഗിന്റെ അതിശക്തമായ ഇടപെടൽ ഈ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് തന്നെ ലീഗ് UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി രംഗത്ത് വരുന്ന സാഹചര്യത്തിൽ നിലം തൊടാൻ പോകുന്നില്ല മറ്റാരും. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു 10,000-ന് മുകളിൽ ഭൂരിപക്ഷം UDF സ്ഥാനാർത്ഥി ഷൗക്കത്തിന് ഉറപ്പാണ്. 20,000 വരെ ഭൂരിപക്ഷം പോകാം. ലീഗിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, പ്രസ്റ്റീജ് വിഷയമാണ്. ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി അവർ രണ്ടും കൽപ്പിച്ച് കളത്തിലിറങ്ങും. മറ്റതൊക്കെ പ്രതീക്ഷകളും സങ്കല്പങ്ങളും മാത്രമാണ്.